ഇതേ നോക്കിയേ ഷർട്ടുകൾ ഉണ്ടോ വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് ഷർട്ടുകൾ ഇവിടെ ലഭിക്കുന്നത് ഇതേ കണ്ടില്ലേ പ്ലെയിൻ ഉണ്ട് പ്രിന്റ് ഉണ്ട് തൊണ്ണൂറ് രൂപയാണ് ഷർട്ടുകൾ നോർമൽ ജീൻസ് എടുക്കുക ടു ഫിഫ്റ്റി ഓർ വാങ്ങി കളേഴ്സ് ബൈക്ക് പാൻ്റ് വന്നി ത്രീ ട്വൻറ്റി ഫൈവ് ത്രീ ഫിഫ്റ്റി ത്രീ സെവൻറ്റി ഫൈവ് ഓക്കെ നാലഞ്ച് ഐറ്റം ഇരിക്കും ഓക്കെ ഇത് വന്നി കുട്ടീസ്ക്ക് ബബാ ഷൂട്ട് മാറി ടയർ ഷർട്ട് നെക്കർ ഷർട്ട് മാറി എന്താ മാറി ട്രൗസർ ഷർട്ട് വാങ്ങി ഇത് വന്നി ഉള്ള വയസ്സ് ടു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് വർക്കും വരും നൂറ്റി എഴുപത്തഞ്ച് രൂപ അല്ലാതെ സ്റ്റാർട്ടിങ് ഇത് ഇതെല്ലാം ഓണം സെയിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ നേരത്തെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് ദൈകഡിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഒരുപാട് കളക്ഷൻ ഉണ്ട് എൻ മഹേന്ദ്രനാണ് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഷോപ്പുകളിലേക്ക് വസ്ത്രങ്ങൾ അയക്കുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാനിപ്പോൾ കോയമ്പത്തൂരിലാണ് കോയമ്പത്തിലുള്ള ദേഹിന്റെ മസ് കളക്ഷൻ എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഇത് അവരുടെ ഔട്ട്ലെറ്റ് ആണ് ഇതെല്ലാം ഓണം സെയിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ നേരത്തെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് ദേഹണ്ടിലെ ഒരുപാട് കളക്ഷനും കേട്ടോ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ പ്രത്യേകം എന്താണെന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ് രൂപ മുതലാണ് ഇവിടുന്ന് ഷർട്ടുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് പാൻറ്റുകളുടെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ് പാൻറുകളുടെ വില മെൻസിൻ്റെ ആണ് മെൻസിനെ മാത്രമാണ് അവർ ചെയ്യുന്നത് മെൻസിൻ്റെ കിഡ്സിൻ്റെ ഇവിടെ അവൈലബിൾ ആണ് നിങ്ങൾക്കപ്പോൾ ആ ഒരു സെക്ഷൻ നിങ്ങൾ ബിസിനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം സിംഗിൾ പീസ് ചോദിച്ച് ആരും വിളിക്കുന്നത് ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ് തുണിക്കട തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം വില ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം നമുക്ക് ആദ്യം ഈ ഷോപ്പിന്റെ ഓണർ ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ കളക്ഷൻ രാജ്ട്രീറ്റ് ടൗൺ ഹാൾ ഡെലിവറി സൗകര്യം പാൻറ്റ് ഷർട്ട് ഷർട്ട് ഉണ്ട് ഉണ്ട് റേറ്റ് വന്ന് റുപ്പീസ് ാണ് അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പീസ് ചോദിച്ചിട്ട് ആരും വിളിക്കുന്നത് നമുക്ക് ഓരോ കാറ്റഗറിയും പ്രൈസും എല്ലാ കാര്യങ്ങളും നോക്കാം ക്വാളിറ്റി എല്ലാം നോക്കാം സാർ ഇപ്പൊ സ്റ്റാർട്ടിംഗ് റേഞ്ച് പ്രൈസ്എൽ എക്സ് എൽ ഇപ്പം எல்லாமே ഫ്ലൈൻ്റെ പ്രിന്റഡ് ഷർട്ട് വൺ ട്വൻറ്റി ഫൈവ് എം ആ എൽ എക്സ് എൽ ഡി എക്സ് എൽ ഓക്കെ സെയിം പ്രൈസാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രിന്റഡ് ഷർട്ടുകൾ പ്രിന്റഡ് ഗ്രാമ ഒൻ ട്വൻറ്റി ഫൈവ് ഓക്കെ ഇത് ചെക്ക് സാർക്ക് ഒരു സിംഗിൾ പീസില് എത്ര പ്രോഫിറ്റ് കിട്ടും പീസ് അമ്പത് പേർസൻറ്റ് നൂറ് പെർസൻറ്റ് വർഷം ഇല്ല സാർ മിനിമം ഹൺഡ്രഡ് പേ ഇത് പാരു ചെക്ക് കടു ഒൻ ട്വൻറ്റി ഫൈവ് इसलाम में 125 इधर ये वाला कुंज रेड जास्ती हो रहा हूँ नोटी डिजिटल प्रिंट ओके हाँ मैं 148 प्रिंटेड ये वाला इधर चेक 148 नोटी नापते ट्रवा ഇവിടെ ഇവിടെ പോണാ കൊണ്ട് തോന്നി നല്ല പ്രൈസ് ചെറിയ വരുമ്പോഴേക്കും മാറ്റം ഉണ്ടാവും കളക്ഷൻ അതെ അതെ അടുത്ത മാസം ഓണത്തിന്റെ നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട് അതുകൊണ്ട് ഓണം സെയിൽ മുന്നിൽ ആർക്കെങ്കിലും ബിസിനസ് വന്നാൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് പ്രൈസ് കുറവാണ് നമുക്ക് നല്ല പ്രോഫിറ്റും കിട്ടും പ്ലെയിൻ

ബട്ട് ഓൺലി ഹോൾസേൽ താ സാർ ഓക്കെ ഓൺലി കാര് വെച്ചാൽ ബിസിനസ് പളെ സിംഗിൾ പീസ് ഹോൾസേൽ മാത്രം ഇത് ഒൻ സിക്യൂർ കാട്ടൻ ഒൻ സിക് ഒൻ സിക് ഇത്

ഇത് പ്രിൻറ്റഡ് വൺ സിക്സ്റ്റി ഫൈവില് വൺ സിക്സ്റ്റി ഫൈവ് ഇപ്പം ഇവർ പീസ് വാങ്ങണം സാർ ഇപ്പം ഇവർ ബണ്ടിൽ വരും ആറ് പീസ് ഇത് വാങ്ങാം ഇതോടെ ഡിസൈനോടെ ആറ് പീസ് ഇത് ഓക്കെ മിനിമം സിക്സ് പീസ് ഇവർ ബണ്ടിലില്ല ഓക്കെ ഒരു ബണ്ടിൽ ആറ് പീസ് ആ ഫിഫ്റ്റി പീസ് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് പീസ് മിനിമം എടുക്കണം സാർ ഓക്കെ വൺ സിക്സ്റ്റി ഫൈവ് നൂറ്റി അറുപത്തഞ്ച് രൂപ വൺ സിക്സ്റ്റി ഫൈവ് पीयर कॉटन एला कोडறானாலே हां कार्टन सेट தான் குறாம நல்ல ஹோனத்துக்கு ஸ்பெஷலா போ பண்ணிருக்கீங்க சார் printed புராமே இத பாருங்க இது ओनली पॉपकॉर्न டைப் 165 ப்ளே சேம் ആണ് 165 ரூபாய் वन सिक्स वन सिक्स इला कुछ ना क्वालिटी वो सर वन नयटी फै रूपी वो बात तुम्हत्व ओके अभी इवती डे वन नयटी फैल

இது வந்து செக் ஒன் நைன்டி ஃபைவ்ல இப்போ ஒரு ஐட்டம் ஒரு ரேட் இருந்தது ஒன் நைன்டி ஃபைவ் ஒன் நைன்டி ஃபைவ்ல இருந்தால் அதில் வந்து பிளைன் தான் செக்கடு பிரிண்ட் மூணுமே இருக்கும் ஓகே ஓகே ஆமாம் இது பாருங்கள் செக்கடு ஒன் நைன்டி ஃபைவ்ல ஓகே இது வந்து டபுள் பாக்கெட் இரநூத்தி இருபத்தஞ்சி ரூபா டபுள் பாக்கெட்டில் ஓகே இருநூத்தி இருபத்தஞ்சி ரூபா டபுள் பாக்கெட் ஷர்ட்டுகளான அதில் ஒருபாடு எக்ஸல் டபுள் எக்ஸல் சைஸ் வரும் ഓക്കെ എല്ലാ സൈസിലും ആണ് ഇത് കൊഞ്ചോ പ്രീമിയം ഐറ്റം കൊഞ്ചേ ജാസ്തിലേ കേറങ്ങ ഓക്കെ എത്ര ഇത് ടൂ ഫിഫ്റ്റി എട്ട് വരും ഓക്കെ ഇരുന്നൂറ്റി അൻപത്തെട്ട് രൂപ ആ കുളറ്റി കൊഞ്ചം നല്ലൊരു ആ പ്രീമിയം ഷ്ട്ടാണ് ആ പ്രിന്റഡ് ചക്കഡ് പ്രിൻറ്റ് ഓക്കെ ഇത് പറഞ്ഞ ഡിജിറ്റൽ പ്രിൻറ്റ് ചിന്ന ചിന്ന ഇത് ഓക്കെ ഇതെല്ലാം ടൂ ഫിഫ്റ്റി എട്ട് വരും ഉം ഓക്കെ ഇരുന്നൂറ്റി അൻപത്തെട്ട് രൂപ ആ ஓகே ஓகே இப்போ அந்த மக்கடல வந்து நைன்ட்டி நைன் ருப்பீஸ் சட்டை ஸ்டார்டிங் லாஸ்ட் வந்து டூ பிப்டி எயிட் டூ செவன்டி ஃபைவ் எல்லா வெரைட்டிஸ் கிடைக்கு பட் ஓன்லி ஹோல்சேல் நோ ரீட்டை ரீட்டைல்கெல்லாம் கிடையாது இருக்கு அங்கே பாப்கார்ன் சட்டை இருக்கு பக்கத்தில் இங்க வாங்க Okay. 248 248 അതില നല്ല വെരൈറ്റി സൂപ്പർ സൂപ്പർ പ്രിന്റ് സർ ഓക്കെ എല്ലാം സേം പ്രൈസ് ഇരുനൂറ്റി നാൽപ്പത്തെട്ട് ആ ടൂ ഫാർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റിയ് ഓക്കെ ഇരുപൂരുന്ന നാല്പത്തി നൂറ്റി അമ്പറ്റ പ്രൈസ് റേഞ്ച് വരുന്നത് ഇതിൽ പ്ലെയിൻ വേണോ പ്ലെയിൻ ഇരിക്ക സാർ ഓക്കെ പ്ലെയിൻ ഈ രേറ്റ് ടൂ സിക് ഓക്കെ ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ ഐട്ട് പാരുങ്ങ സൂപ്പറായിരിക്കും നല്ല ക്വാളിറ്റിയാണ് ആ അത് അപ്പറം വന്നി ബേഗി പേൻ്റ് വേണം ബക്കി പേൻ്റ് വെച്ചിരുക ഓക്കെ ഫുൾ ബാഗി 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 ട്രെൻഡിങ് ജീൻസ് ഒക്കെ അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പ്രൈസ് ി പേണ്ടി ട്വൻറ്റി ഫൈവ് ത്രീ ഫിഫ്റ്റി ത്രീ സെവൻറ്റി ഫൈവ് ഓക്കെ നാലഞ്ചു ഐറ്റം ഓക്കെ ഒരുപാട് കളർ ഉണ്ടല്ലേ ആ എന്താഗിതാ ഇത് പാക്കെട്ടോട് മാംപേറ്റ് ഇത് എങ്ങനെയാ സൈഡ് പാക്കറ്റ് വരും इधर मॉमपीट प्राइस सेम सेम प्राइस था 350 370 भाई 320 मोन आइटम मिलीगा ओके एक बार इधर ला बैगी था फुल बैगी इधर मॉमपीट कार्गो टाइप కార్గో అప్పుడు రెండోది ఉంది కాటన్ లే కార్గో வேணும் కార్గో ఇర్గే సార్ ఇదే ఉంది కాటన్ లే కార్గో మణుతి ముప్పూరా మును తంబూరా ఇదే ఓకే సైడ్ ఫాగెట్ రోడ్ ఓవర్ కార్గో పెంట్

നോർമൽ ജീൻസ് എടുക്കേ ടു ഫിഫ്റ്റി ഓർ വാങ്ങുക കളേഴ്സ് ഓക്കെ ഇരുന്നൂറ്റിഅൻപത് രൂപ ജീൻസുകളുടെ പ്രൈസ് ആ അത് കണ്ടോ എല്ലാ ഷെയ്ഡും ഉണ്ട് എല്ലാ കളറും ഉണ്ട് ഇതെല്ലാം ബണ്ടിലായിട്ടാണ് അയച്ചു തരുന്നത് ഇത് എപ്പോഴാണ് ബണ്ടിൽ ബണ്ടിൽ വരും സാർ ഇരുപത്തിയെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് ഇവിടെ സൈസ് ഓക്കെ ഇത് കൊഞ്ചു റേറ്റ് ജാസ്തിൽ ടു നയൻറ്റി ഐറ്റും ഓക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ജീൻസുകളാണ് నే కలర్స్ ఓకే ఇది మేల వీళ్ళు త్రీ ఫిఫ్టీ ఇదే ఓకే ఇది కొంచెం కాస్ట్లీట త్రీ ఫిఫ్టీ జీన్స్ సూపర్ త్రీ ఫిఫ్టీ ఓకే ఇదికే మేల వేంటీ ये 390। तनिया ब्लैक जींस वाणु ब्लैक जींस कड़की ब्लू कड़की इंदा मारी अलार को पारने इंदा मारी वाणु इधे सिल्की जींस सिल्की ना रंबो स्टाइल सा गुपारने इंदा मारी త్రీ సెవెంటీ అలా ఉ జీన్స్ ప్యాంట్ వే ఉంది ఫుల్ అంత జీన్స్ ఉంది టూ ఫిఫ్టీ లేర్ ఫిఫ్టీ వరకు ఇది జీన్స్ పురామే ఇది ఉంది కాటన్ ప్యాంట్ సార్ కాటన్ ప్యాంట్ ఉంది స్టార్టింగ్ టూ సెవెంటీ సార్ ఇది ఉంది ప్యూర్ కాటన్ మరి ఇరూత్ ఇందా మరి ఫార్మల్ ప్యాంట్ మరి కాటన్ ఇరూత్ర టూ సెవెంటీ అదికే మేల వీళ్ళు నెక్స్ట్ రేంజ్ ఉంది ఈ కాటన్ ఉంది ప్యూర్ కాటన్ త్రీ సెవెంటీ వర్ వాషబుల్ కాటన్ ఇది ఉంది ఏదైంది కలర్స్ వరంగ వర సార్ ఇలా ఆఫీస్కే పో అంతమంది ఆఫీస్కి పోట్ కాటన్ ప్యాంటు సూపర ఇలా జీన్స్ ప్యాంటు పక్క వే ఇవ్వటం వచ్చే ఇంకేవా ఇంకే పూరా ఇది ఈ సేక్షన్ నైన్టీ నైన్ రూపీస్ లే సేక్షన్ పూరా నైన్టీ నైన్ రూపీస్లో వన్ ఫార్టీ రూపీస్ సర్టు ఓకే ఇంత ఐటమ్ ప్రింటు ప్రింటే పూరా నైన్టీ నైన్ల వన్ ఫార్టీ ఈ సెక్షన్ ఉంది వన్ నైంటీ ఫైవ్ రూపీస్ ఈ ఐటమ్ పూరామే వన్ నైంటీ ఫైవ్ సర్ట్ వన్ ఫార్టీ ఎయిట్ వన్ నైంటీ ఫైవ్ ఓకే ఈ ఐటమ్ పూరామే ఉంది ఈ సెక్షన్ ఉంది వన్ సిక్స్టీ ఫైవ్ రూపీస్ ఈ ఐటమ్ పురామే వన్ సిక్స్టీ ఫైవ్ రూపీస్ నాలు సెక్షన్ వచ్చి నైంటీ నైన్ రూపీస్లో వన్ ఫార్టీ ఎయిట్ వన్ సిక్స్టీ ఫైవ్ వన్ నైంటీ ఫైవ్ టూ ఫిఫ్టీ ఎయిట్ సర్ట్ ఎలా వచ్చి ఇప్పుడు ఒక కుట్టీస్ ఐటమ్ కాను குட்டி சைட்டும் நம்ம வச்சுருக்கேன் ஒரு இரு டூ முப்பது மூணு வயசு டூ எயிட் வயசு பத்து வயசு பதினஞ்சு வயசு இது கூட வச்சிருக்கேன் ஓகே பார்க்கலாமா ஓகே இது வந்து குட்டீஸ்க்கே பாபா சூட் மாதிரி டயர் ஷர்ட் நெக்கர் சர்ட் மாதிரி இந்த மாதிரி ட்ரௌசர் சர்ட் வாங்க இது வந்து உங்களுக்கு ஒரு வயசு டூ ரெண்டு வயசு மூணு வயசு வரைக்கும் வரும் நூற்றி எழுவத்தஞ்சி ரூபாயில் ஸ்டார்டிங் இது இந்த மாதிரி த்ரீ பீஸ் பேக்கிங் வரும் இது இந்த மாதிரி மூணு பீஸ் வரும் இது பாருங்கள் வேறு டிசைன் இதுலே ഒരു വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സുകയർസ് പേക്കും വരും ഒൻ ടു ഫൈവ് ബാബാ സൂട്ട് മാറി ഇത് വരു കുട്ടീസ് ഐറ്റം ഏ ത്രീ പീസ് പേക്കിങ് വരും ത്രീ കളർ വരും ഓക്കെ കുട്ടികൾക്കുള്ള സെറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് ആ കുട്ടീസ് വന്ന് നെക്കർ സർട്ട് years ഇതമാതിരി ത്രീ ഇയേഴ്സ് വെറും ഇതിൽ ഒരു സെറ്റെന്ന് പറയാൻ എത്ര ബോക്സ് ആണ് രണ്ട് ബോക്സ് വാങ്ങണം വരെ അപ്പം നാലഞ്ച് ബോക്സ് എടുക്കണോ സിംഗിൾ പീസ് കടിയാതെ സിംഗിൾ പീസ് ചോദിക്കരുത് ആ ബാബാ ഷൂട്ട് ഓക്കെ കുട്ടികളുടെ സെക്ഷൻ മാത്രം എടുത്തിട്ട് ബിസിനസ് ചെയ്യണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കാം ఇదికండి ఇదొక్క షాప్ లో చేయడం వల్ల పోవన ఐటమ్స్ ఆన ల కుట్టి సైడ్ కుట్టిస్ కే ఉంది పెంట్ వాను పెంట్ ఓకే ఇది బారంగ పెంట్ తనియలే ఆ మూడు వైస్ ల వైస్ 20 టు 30 అప్డి ఎవర్ వరు ఓకే ఇంద వరు అంజి పీస్ వరు ఓకే మాత్రమే ఆ మాత్రం మూడు వైస్ పెయింట్ పెయింట్ ఉంది అందుకే 195 లంటి స్టార్టింగ్ ఓకే ఇది బారి ఇందమారి కార్గో పెయింట్ వను కార్గో కుటీస్ కేర్ కు నా కుటీర్ల కుల కార్గో పెయింటలാണ് ఈ پورا కుటీస్ పెయింట్ కుటీస్ పెయింట్ కూడా 122 వరాదే అబడే సెట్ సెట్ వరు 5 ఇంచ్ ఫిష్ 5 ఇంచ్ వరు అబడా బండిల్ వరు బడియే ఇది బ్రౌన్ కుటీస్ కే ఇది ఉంది 10 వెయిస్ లెంగ్ 15 వెయిస్ బ్యాగి పెంట్ 10 టు 15 ఇయర్స్ బ్యాగి పెంట్ ఇది 10 టు 15 ఇయర్స్ ఇది బ్యాగి ఊంకే చిల్డ్రన్ స్పెంట్ ఉంది మూన్ వెయిస్ లెంగ్ 15 ఇయర్స్ వరకు వరు అప్పుం తందీందీంది బాబా సూట్ వాన ఉండే జీరో వార మూ వయసు వరకు వర జీన్స్ పేంట్స్ వరకు పెళ్ళకే వర అలా ഒരു കാര്യം വീണ്ടും എടുത്തു പറയുകയാണ് ഇതൊരു റീറ്റെയിൽ ചെയ്യുന്ന ഷോപ്പല്ല ഹോൾസെയിൽ മാത്രമാണ് ഇവരോട് ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നത് ഒരുപാട് ഷോപ്പുകളിലേക്ക് കേരളത്തെ ഷോപ്പുകളിലേക്ക് ഇവർ ഇവിടുന്ന് നിലവിൽ അയക്കുന്നുണ്ട് ഒരുപാട് പേര് വീട്ടിലിരുന്ന് പോലും ഇവിടുന്ന് എടുത്ത് ബിസിനസ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരു ചെറിയ രീതിയിൽ തുടങ്ങാൻ തുടങ്ങാനായാലും ഇല്ല കുറച്ച് നല്ല രീതിയിൽ ഷോപ്പിലേക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം ഇനി നേരിട്ട് വരാൻ വന്ന് ഇതെല്ലാം വിസിറ്റ് ചെയ്ത് ക്വാളിറ്റിയിൽ വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഞാൻ ലൊക്കേഷൻ കൂടി പിൻ ചെയ്തേക്കാം ആ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ കളക്ഷനും ക്വാളിറ്റിയും എല്ലാം നേരിട്ട് കണ്ടതിന് ശേഷം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം ഇനി നേരിട്ടിന് കഴിയാത്തവർക്കും ഒരുപാട് ചേർന്ന് ബിസിനസ് ചെയ്യാൻ സാധിക്കും അതെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ മതി ഇവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അയച്ചുതരും നിങ്ങൾക്ക് ഏത് ഏതാ കാറ്റഗറി വേണ്ടത് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ബണ്ടിലായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം ഒരു മാക്സിമം പറയുന്നത് ടു ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് ഇവർ ഈ ബണ്ടിൽ അയച്ചു തരുന്നതാണ് അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങൾ ഉപാരപ്രദമായ മറ്റൊരു വീഡിയോമായിട്ട് നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും